ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ മേളയിലോട്ട് പോവുകയാണേ. പകൽ മൊത്തം ഏകദേശം അവിടെ തന്നെ ആയിരുന്നു. ഇനിയിപ്പം വൈകിട്ടത്തെ കാഴ്ചകൾ കാണാൻ പോവാണ് കേട്ടോ. പകലൊന്നും നന്ദ വന്നിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെ അവളെയും കൂട്ടിയിട്ടാണ് കേട്ടോ വീട്ടിൽ വന്നത്. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ വാങ്ങിച്ചിട്ട് വന്ന ആ ഫുഡില്ലേ, അതൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. പകലാ വെയിലത്ത് നിന്നിട്ട് മൊത്തം ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കിടന്നപ്പോഴേ ഉറങ്ങിപ്പോയി. അതൊക്കെ കഴിഞ്ഞിട്ടൊരു 5:30 6 മണിയായപ്പം ഞങ്ങൾ വീണ്ടും പോവാണ് കേട്ടോ. അടിപൊളിയാണ് അവിടുത്തെ നൈറ്റ് കാഴ്ച കാണാനേ. അപ്പോഴേ എനിക്ക് തോന്നുന്നു പകലത്തെ കാലം രസം ഇതുപോലെ രാത്രിയിലാണ് കേട്ടോ കാണാനും. ആ വെയിലൊന്നും ഇല്ലല്ലോ, നല്ല രസമാണ് ആ ഒരു ടൈമിൽ കാഴ്ചകളൊക്കെ ഇതുപോലെ കാണാൻ. അപ്പോൾ കണ്ടൊരു തുമ്പി കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ ലക്കിക്കും നന്ദയ്ക്കൊക്കെ മിസ്സിങ് ആണ്. ഞങ്ങൾക്കൊക്കെ എന്താ പറയുക, എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഇതുപോലുള്ള കാഴ്ചകളും തുമ്പീനെ പിടിക്കാനും ചിത്രശലഭത്തിനെ പിടിക്കാനും ഒക്കെ ഞങ്ങൾക്കൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ചെടിയും പൂക്കളും ഒന്നും ഞങ്ങൾക്കില്ലല്ലോ ഇതുപോലെ അവർക്ക് ഇതുപോലെ കളിക്കാനും ഒന്നും. മാത്രമല്ല രാവിലെ സ്കൂളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചൂടും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തണുപ്പും, പുറത്തൊക്കെ വലുതായിട്ട് കളിക്കാനൊക്കെ പോകും. എന്നാലും ഈ ഒരു തുമ്പിയും കാര്യങ്ങളൊക്കെ അവർക്കൊക്കെ കണ്ട് കളിക്കാനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഈ ഓണ സമയത്തൊക്കെ തുമ്പീനെ പിടിപ്പായിരുന്നു കേട്ടോ ജോലി. തുമ്പീനെ പിടിച്ചിട്ട് ഒരു പാക്കറ്റിലിട്ടൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് തുമ്പികളൊക്കെ ആകുമ്പം അത് ചെറുതായിട്ട് കിടന്ന് പറക്കത്തില്ലേ. എന്തൊരു മണ്ടത്തരമാണോ എന്തോ അന്നൊക്കെ കാണിച്ചത്. ഞാനൊന്ന് വിചാരിക്കുവേ ആ കവറോട് അതെല്ലാം കൂടെ പറന്നു പോകുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കാലം. പക്ഷേ ആ ഒരു കാലമൊന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ തുമ്പീനെ കുഞ്ഞു കുഞ്ഞു കല്ലെടുപ്പിക്കൽ അതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ കുട്ടിക്കാലത്തെ പണികൾ. ഇവർക്ക് തുമ്പിയെ കല്ലെടുക്കുന്ന ആ ഒരു സംഭവം കൂടി അറിയത്തില്ല കേട്ടോ. നമ്മുടെയൊക്കെ കുട്ടിക്കാലം എന്ത് രസമായിരുന്നെന്നോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇവർക്ക് മിസ്സാവുകയാണ്. ഇത് ഇവിടെ ആന്നേലും വലിയ ചെടികളോ മരങ്ങളോ നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. പിന്നെ നാട്ടിൽ പോയി നിൽക്കുന്ന ആ ഒരു സമയം അപ്പോൾ ഫുൾ എൻജോയ് ചെയ്യും. പക്ഷേ ഓണ സമയത്തൊന്നും അല്ലല്ലോ, അപ്പോഴല്ലേ നമ്മുടെ തുമ്പിയും ഇതുപോലെ ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അതൊന്നും ഇവർക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങൾ നാട്ടിൽ പോണത് ആ ഒരു മെയ് ജൂൺ ആ ഒരു മാസത്തിലാണ് കേട്ടോ. ആ സമയത്താണെങ്കിൽ ചിലപ്പം മഴയായിരിക്കും, ചിലപ്പം നല്ല വെയിലായിരിക്കും. ഇതുപോലെ പുറത്തിറങ്ങി തുമ്പിയെ പിടിക്കാനും ആ ഒരു സമയത്തൊക്കെ തുമ്പീനെ കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോഴാണ് ലക്കി ആദ്യമായിട്ട് മിന്നാമിന്നിയെ കണ്ടത്. നന്ദയ്ക്കാണെങ്കിൽ കുഞ്ഞുനാളിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ മിന്നാമിന്നി കാണുമായിരിക്കും. ഞങ്ങൾ വീടിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് ഇതുപോലെ എന്താ പറയുക നോക്കാറൊന്നും ഇല്ല കേട്ടോ. പക്ഷേ കാണുമായിരിക്കും മിന്നാമിന്നിയൊക്കെ. സത്യം പറഞ്ഞാൽ അതിനുള്ള സമയമില്ല കേട്ടോ മിന്നാമിന്നിയൊക്കെ നോക്കാൻ. ഇവരൊക്കെ പോയി ചിലപ്പം വൈകിട്ട് കളിച്ചിട്ട് വരും, പിന്നെ നേരെ വീട്ടിലോട്ടാണ് പോണത്. ഇവിടെ ആന്നേലും നിറയെ പാമ്പൊക്കെ ഉണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ മറ്റേ കാട്ടിൻ്റെ ഒന്നും ഇടയിലോട്ടൊന്നും ചെന്ന് കയറാനേ പറ്റത്തില്ല. നാട്ടിലേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു പാമ്പുകൾ ഇവിടാണ്. കുഞ്ഞു പാമ്പുകളാണ് കേട്ടോ.
നമ്മളന്നേ അറിയ കൂടിയില്ല. ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ ഞങ്ങളുടെ വീടിന് താഴെയുള്ളവരുടെ വീട്ടിൽ പാമ്പ് കയറിയിട്ട്, അത് കിച്ചണിലാണ് കേട്ടോ. നമ്മൾ അറിയ കൂടിയില്ല. ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങളും ഉണ്ട്. അതൊക്കെ ഇടയിലൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാലും ഈ പാമ്പുകളൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഞങ്ങളൊരു 6, 6:30, 7 മണിയാകുമ്പോൾ പിന്നെ വലുതായിട്ട് ഇവരെ പുറത്തൊന്നും വലുതായിട്ട് വിടാറില്ല കേട്ടോ. നിറയെ പാമ്പും അറിയാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ എന്താ പറയുക, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ആ ഒരു ബാക്ക് ഭാഗമൊക്കെ നിറയെ കാടൊക്കെ ആയിട്ട് കിടക്കുകയാണേ. ഇതിന് മുന്നേ ഞങ്ങൾ താമസിച്ചിരുന്ന ആ ഒരു ഭാഗത്തെ വീട്ടിൽ ഞങ്ങൾ മൂന്നാമത്തെ നിലയിലായിരുന്നേ. അപ്പം മൂന്നാമത്തെ നിലയിൽ വരെ പാമ്പ് വരുന്നുണ്ടായിരുന്നേ. പറഞ്ഞു പറഞ്ഞ് കാട് കയറിയ അവസ്ഥയായെന്ന് പറയത്തില്ലേ, അതുപോലെ എങ്ങോട്ടൊക്കെയോ കയറിപ്പോയിട്ടാ. ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഭയങ്കര തിരക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാവരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ വന്നവരൊക്കെ പോയി റെഡിയായിട്ട് ഭയങ്കര ചൂടൊക്കെ അല്ലായിരുന്നോ, അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ എന്താ പറയുക, നൈറ്റിലാണ് എനിക്ക് തോന്നുന്നത് കാഴ്ചകൾ കാണാൻ രസമേ. പിന്നെ ദാണ്ട ലക്കിക്ക് ഈ ഒരു സാധനം വാങ്ങിച്ചേ. ഇതിപ്പം എവിടെ പോയി കഴിഞ്ഞാലും ഈ ഒരു സംഭവം വാങ്ങിക്കൂട്ടാ. ദാണ്ട് ഇത് മലയാളികളാണേ. ഇവിടെ ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് കേട്ടോ ഞങ്ങൾ കണ്ടുമുട്ടാറ്. പിന്നെ ഇതുപോലെ കുറച്ച് നേരം നിന്ന് സംസാരിക്കും. ഇത് നന്ദയുടെ ഫ്രണ്ടാണേ. ഈ കുട്ടി വേറൊരു സ്കൂളിൽ പോയി. ഇതിപ്പോൾ 10ാം ക്ലാസ് വരെ അവളുടെ കൂടെയാണ് കേട്ടോ പഠിച്ചത്. അത് കഴിഞ്ഞപ്പം വേറെ സ്കൂളിലായിട്ട് അങ്ങനെ ഇവിടെ വെച്ച് ആ കുട്ടീനെ കണ്ടപ്പോൾ രണ്ടുപേരുടെ കാര്യം പറയുകയാണേ. നന്ദയ്ക്കാണെ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് ഇവളെ കണ്ടപ്പോൾ. രണ്ടുപേരും നല്ല ഫ്രണ്ട്സായിരുന്നു കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ കാണാറൊന്നുമില്ല, ട്യൂഷനും ഒക്കെ വേറെ വേറെയാണ് കേട്ടോ. ഇവരെല്ലാവരും രാവിലെ ഉണ്ടായിരുന്നേ. ഇവരൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് റെഡിയായിട്ട് വീണ്ടും വന്നതാണ് കേട്ടോ. ഇവിടെ നൈറ്റിലാണ് ഞാൻ പറഞ്ഞതുപോലെ രസം, കാഴ്ചകൾ കാണാനും ഒക്കെ രസമാണ് കേട്ടോ. അതാണ്ട് ഇത് ലക്കീൻ്റെ ടീച്ചറാണേ. ലക്കീൻ്റെ എന്താ പറയുക, ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ലക്കിക്ക് ടീച്ചറിനെ. ഇത് പ്ലേ ഗ്രൂപ്പ് മുതൽ ആ ഒരു സ്കൂളിലല്ലേ ഇവൻ പഠിക്കുന്നത്. അപ്പോൾ ഈ ടീച്ചറിന് അവനെ നന്നായിട്ട് അറിയാം കേട്ടോ. രാവിലെ മുതൽ കരഞ്ഞ് വിളിച്ചായിരുന്നേ ചെല്ലുന്നത്. അപ്പോൾ ഇവരൊക്കെയായിരുന്നു കേട്ടോ പിടിച്ചകത്തോണ്ട് പോണത്. മറ്റേ അവിടുത്തെ ചേച്ചിമാർ പിടിച്ചാലൊന്നും വലിയ എന്താ പറയുക, അവർക്ക് മലയാളം അറിയത്തില്ലല്ലോ, ഭയങ്കര സങ്കടത്തിലായിരുന്നു പോണത്. ഈ ടീച്ചറിന് കുറച്ച് മലയാളമൊക്കെ അറിയാമേ. താണ്ട് ടീച്ചറിൻ്റെ മോളാണ് കേട്ടോ. സൂപ്പർ ഹെയർ സ്റ്റൈലൊക്കെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. ലക്കിക്ക് പിന്നെ ഇതുപോലെ പുറത്തെവിടെയെങ്കിലും അവൻ്റെ ടീച്ചേഴ്സിനെ വല്ലതും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ടീച്ചർ പറയുന്നുണ്ട് ഇവനെ ഞങ്ങൾ പിടിച്ചു വെക്കാൻ പോയിട്ട പാട് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ലക്കി ക്ലാസ്സിലൊന്നും ഇരിക്കത്തില്ല, ഇറങ്ങി ഓടുമായിരുന്നു കേട്ടോ. പിന്നെ ഇവർ 2-3 പേരായിരുന്നു പോയി പിടിച്ചിട്ട് വരുന്നത്. അവൻ അമ്മയുടെ അടുത്ത് പോകണമെന്നും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ കുഞ്ഞുനാളിൽ. എന്താ പറയുക, ആ പ്ലേ ഗ്രൂപ്പിൻ്റെ ആ ഒരു സമയത്തൊക്കെ എന്നും സങ്കടം തന്നെയായിരുന്നു സ്കൂളിൽ വെച്ചിട്ട്. രാവിലെ എന്നും കരഞ്ഞിട്ടൊക്കെ ആയിരുന്നു കേട്ടോ പോണത്. അതുകൊണ്ട് ബസ്സിലൊന്നും വിടാതെ പിന്നെ ഞാനായിരുന്നു അവനെ കൊണ്ടുവിട്ടോണ്ടിരുന്നത്. പിന്നെ രാവിലെ കുട്ടികളുടെ വടംവലിയല്ലായിരുന്നോ, ഇപ്പോൾ കുട്ടികളുടെ അച്ഛന്മാരുടെ വടംവലിയാണ് കേട്ടോ. ഇതിന് മുന്നേ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നേ. ലേഡീസിൻ്റെ മ്യൂസിക്കൽ ചെയറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാവിലെ കുഞ്ഞുങ്ങളുടെ ആയിരുന്നെങ്കിൽ വൈകിട്ട് ഇതുപോലെ വലിയവരുടെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു പ്രോഗ്രാംസും ഒക്കെ കാണാനും. എന്താ പറയുക, ഒരുപാട് ക്രാഫ്റ്റ് വർക്ക്സും കാര്യങ്ങളും ഒക്കെ ഒരുപാട് വിറ്റ് പോയിട്ടുണ്ടായിരുന്നേ. ഞാനവിടെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു മാനിനെ വാങ്ങിക്കണമായിരുന്നേ. വൈകിട്ട് വന്നിട്ട് ആ മാനിനെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ചെന്നപ്പോൾ ഒരു മാൻ പോലും ഇല്ലായിരുന്നു. മറ്റേ ആ തടിയിൽ കൊത്തി വെച്ചതേ, നല്ല രസമുണ്ടായിരുന്നേ.
ഞാൻ നോക്കി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പം വൈകിട്ട് എന്തായാലും നന്ദയെ കൊണ്ട് വരില്ലേ, അപ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ ഒരു പീസ് പോലും ഇല്ലായിരുന്നേ. പിന്നെ ഞങ്ങൾ ദാണ്ടെ പത്തിരിയാണ് വാങ്ങിച്ചത്. ഇതിപ്പം പലരും ഇതിപ്പോൾ ചിലയിടത്തൊക്കെ പൊറോട്ട എന്നാണ് കേട്ടോ പറയുന്നത്, ഞങ്ങളിതിന് പത്തിരി എന്നാണേ പറയുന്നത്. ചിലയിടത്തൊക്കെ അരി വെച്ചിട്ടുള്ളതിനല്ലേ പത്തിരി എന്ന് പറയുന്നത്, ഞങ്ങളിതിനെയാണേ പത്തിരി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റോടൊപ്പം പനീറും പിന്നെ ചിക്കൻ കറിയായിരുന്നേ. ലക്കീൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ പനീർ. ഇതൊക്കെയായിരുന്നേ ഞങ്ങളുടെ വൈകുന്നേരത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.